നമസ്കാരം. ഞാനും സേതുവും കൂടി ഇന്ന് ഒരുപാട് നാളിന് ശേഷം ഒരു യാത്ര പോയി. ഇവിടെ അടുത്ത് തന്നെയാണ്, റാന്നി എന്ന സ്ഥലത്ത്. ഞാൻ കഴിഞ്ഞ പത്തനംതിട്ട എക്സിബിഷന് വെച്ച് ഒരു ചേട്ടായെ പരിചയപ്പെട്ടിരുന്നു, ജയൻ ചേട്ടൻ. ജയൻ ചേട്ടൻ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണെന്നാണ് ഞാൻ അന്ന് പരിചയപ്പെട്ടപ്പോൾ അറിഞ്ഞത്. കുറച്ച് കളക്റ്റബിൾസൊക്കെ എൻ്റെ അടുത്തു നിന്ന് എക്സിബിഷൻ വാങ്ങിച്ചിരുന്നു. സേതുവിൻ്റെ അടുത്ത ഒരു സുഹൃത്താണ്. അങ്ങനെയാണ് സേതു പറഞ്ഞ് അദ്ദേഹത്തിന് കുറച്ച് കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ഇന്ന് ഞങ്ങൾ റാന്നിക്ക് അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിൻ്റെ കളക്ഷൻ കാണാനും പോയി. ഞെട്ടിപ്പോയി എന്ന് പറയാം. ഒരു കുറച്ച് നാളുകൾ കൊണ്ട് കെട്ടിപ്പടുത്തിയ ഒരു വലിയ സാമ്രാജ്യം, അങ്ങനെ വേണമെങ്കിൽ പറയാം. എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരു സ്വകാര്യ മ്യൂസിയം എന്ന് പറയാം. അതിൻ്റെ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും അതിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം അപ്ലോഡ് ചെയ്യാം. നിങ്ങളിവിടെ കാണുന്ന റെക്കോർഡ് പ്ലെയറുകളും ക്യാമറകളും എന്തൊക്കെ ഇവിടെ കാണുന്ന ഇലക്ട്രോണിക്സിൻ്റെ ആയാലും പഴയ രീതിയിലുള്ളതായാലും എല്ലാം തന്നെ വർക്കിംഗ് കണ്ടീഷനിലാണ്. നിങ്ങളിപ്പോൾ കണ്ടതാണ് ജയൻ ചേട്ടൻ. നമുക്കിപ്പോൾ ആ ഒരു ഗ്രാമഫോണിൽ അല്ലെങ്കിൽ ബോക്സ് ഗ്രാമഫോണിൽ പാട്ട് വെച്ച് തന്ന വ്യക്തിയാണ് ജയൻ ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ കളക്ഷനാണിത്. കുറച്ച് കാലം കൊണ്ട് ചെയ്തെടുത്ത കളക്ഷനാണ്. ഈ വലിയ ക്യാമറ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തതാണ്. അവരുടെ അസോസിയേഷൻ്റെ മീറ്റിങ്ങിന് പ്രദർശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തതാണത്.
അതിൽ തേനും തോൽക്കും പൊൻപഴങ്ങളും പാതയോരമായിരം തണൽ മാ.
കണ്ടില്ലേ, ഇവിടെ ഇരിക്കുന്ന ഓരോ വസ്തുക്കളും പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞത് കൃത്യമായും സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം കുറച്ച് നാളുകൊണ്ട് തന്നെ കളക്ട് ചെയ്ത വസ്തുക്കൾ, അദ്ദേഹത്തിൻ്റെ ഈ പണ്ട് മുതലേ ക്യാമറകൾ, അദ്ദേഹം ഉപയോഗിച്ച ക്യാമറകൾ, ആദ്യകാലം തൊട്ടുള്ള ക്യാമറകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുകൂടാതെ അവരുടെ യൂണിറ്റിൽപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ആ ഒരു അസോസിയേഷനിൽപ്പെട്ട പല ആളുകളും അദ്ദേഹത്തിൻ്റെ കളക്ഷൻ കണ്ട് അദ്ദേഹത്തിന് കൊടുത്ത പഴയകാല ക്യാമറകൾ, ഞാൻ ചോദിച്ചപ്പോൾ ഇത് പല സ്റ്റുഡിയോകളിൽ നിന്നും അദ്ദേഹത്തിന് ഗിഫ്റ്റായിട്ട് കൊടുത്ത ക്യാമറകളാണ് ഇരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ സ്റ്റുഡിയോകളിൽ ഉപയോഗിച്ച ക്യാമറകൾ അദ്ദേഹത്തിന് ഗിഫ്റ്റായിട്ട് കൊടുത്തത് വെച്ചിരിക്കുകയാണ്. നാലഞ്ച് പണിക്കാർ അവിടെ നിന്ന് പണിതുകൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെ ഓരോരോ സ്റ്റാൻഡുകൾ സെറ്റ് ചെയ്യുന്നു, ഫ്രെയിമുകൾ സെറ്റ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്രങ്ങളാണ് ഈ കാണുന്നത്. പത്തനംതിട്ട ജില്ല രൂപീകൃതമായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൻ്റെ ന്യൂസ് പത്രങ്ങൾ, പിന്നെ പഴയകാല ഭരണികൾ, ഇങ്ങനെ എന്തൊക്കെ നമുക്ക് പഴയകാലത്ത് കാണാൻ സാധിക്കുമോ അതെല്ലാം തന്നെ ഇവിടെ ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുകയാണ്. അത് നല്ല രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. ജയൻ സാറിൻ്റെ മരണവാർത്ത, ഇങ്ങനെയുള്ള പല പല സാധനങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഒരു സ്വകാര്യ മ്യൂസിയം, അതാണ് ഇവിടെ ഇനി കാണാൻ പോകുന്നത്. ഇത് അദ്ദേഹത്തിന് തന്നെ ഒരു സൃഷ്ടിയാണ്. ഒരു ലോറി. ഈ ലോറിയുടെ എല്ലാ ഫീച്ചേഴ്സും എല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് ഈ തൊട്ടി വരെ കറക്റ്റായിട്ട് ചെയ്ത് ഒരു ലോറി, മിനിയേച്ചർ ലോറി ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അതാണ് എനിക്ക് അദ്ദേഹത്തോടൊരു പ്രത്യേക താല്പര്യം തോന്നുന്ന കാരണം. കാരണം ഓരോ കാര്യത്തിനും വേണ്ടി ഇരുന്ന് കഷ്ടപ്പെട്ട് ഈ കൈകൊണ്ടെല്ലാം ഇതെല്ലാം എഴുതി അതിൻ്റെ ഡീറ്റെയിലിംഗ് എല്ലാം ഒട്ടിച്ചു വെച്ച് അത്രയധികം ഡെഡിക്കേഷനുണ്ട്. വളരെയധികം സന്തോഷം തോന്നി. കാരണം ഒരാൾക്ക് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ ആ ഇരുപത്തിനാല് മണിക്കൂർ ഇതിനു വേണ്ടി ചിലവഴിക്കുക, അതിൽ കൂടുതൽ ചിലവഴിക്കുമെന്ന് സംശയമുണ്ട്. കാരണം അത്ര ഡീറ്റെയിലിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ ഡിസ്പ്ലേ വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഇന്ന് എവിടെ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ മൂന്നാല് ആൾക്കാർ നിന്ന് പണിതുകൊണ്ടിരിക്കുകയാണ്, സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഓപ്പൺ ആകുമ്പോഴായിരിക്കാം നമുക്കിത് വ്യക്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ സാധിക്കുക. എല്ലാം വൃത്തിയായിട്ട് വെച്ച് തുടങ്ങിയിട്ടുണ്ട്, നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ആൻറ്റിക്സും വിൻറ്റേജും ഒക്കെ കളക്ട് ചെയ്യും, വാരി വലിച്ച് അവിടെ ഇവിടെയൊക്കെ ഇട്ടിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, എല്ലാം നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതും പ്രവർത്തിക്കുന്ന ഒരു ടേപ്പ് റെക്കോർഡറാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അദ്ദേഹത്തിനെ കുറിച്ചുള്ള മറ്റ് വീഡിയോകൾ ഉടൻ തന്നെ ഉണ്ടാവും. അപ്പോൾ കാത്തിരുന്ന് കാണുക. Keep watching. Thank you very much.